ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Ministers Academy യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ Kerala PSCയുടെ ഭാഗത്തുനിന്ന് ജൂലൈ മാസത്തെ പരീക്ഷാ കലണ്ടറിൻ്റെ കൺഫർമേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺഫർമേഷൻ നമുക്ക് നോക്കാം. നോക്കൂ, കാറ്റഗറി നമ്പർ 471/2024 അടിസ്ഥാനമാക്കി Kerala PSC ഇക്കഴിഞ്ഞ ഡിസംബർ മാസം വിളിച്ചിരുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമായിരുന്നു ഫയർഫോഴ്സിലേക്കുള്ള ട്രെയിനി വിജ്ഞാപനം അല്ലേ? Fire and rescue officer trainee വിജ്ഞാപനം വിളിച്ചിരുന്നു. ശമ്പള സ്കെയിൽ 27,900 മുതൽ 63,700 വരെയായിരുന്നു. അപ്പോൾ ഫയർഫോഴ്സിലേക്കുള്ള ട്രെയിനി വിജ്ഞാപനത്തിന്റെ കാറ്റഗറി നമ്പർ 471/2024. അപ്പോൾ ഇതിലേക്കുള്ള കൺഫർമേഷൻ മെസ്സേജുകൾ ഇത് അയച്ചവർക്കെല്ലാം കൃത്യമായി പ്രൊഫൈൽ വന്നിട്ടുണ്ടാവണം. നോക്കണം, ഇക്കഴിഞ്ഞ അല്ലെങ്കിൽ ഈ വന്ന ഏപ്രിൽ 22 അല്ലേ, അതായത് ഇന്ന് ഏപ്രിൽ 22 മുതൽ ഈ വരുന്ന മെയ് 11 2025. അപ്പോൾ ഏപ്രിൽ 22 മുതൽ മെയ് 11 2025 വരെയാണ് കൺഫർമേഷൻ കൊടുക്കേണ്ട സമയം. അതായത് ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മെയ് 11 2025. ഇനി പരീക്ഷാ ഡേറ്റ് Kerala PSC പുറത്തുവിട്ടിട്ടുണ്ട്. ഫയർമാൻ്റെ പരീക്ഷാ ഡേറ്റ് വന്നിരിക്കുന്നത് ഈ വരുന്ന ജൂലൈ 12. മറക്കല്ലേ, ജൂലൈ 12-ാം തീയതിയാണ് നിലവിൽ fireman പരീക്ഷയുടെ പരീക്ഷാ ഡേറ്റ് Kerala PSC പുറത്തുവിട്ടിരിക്കുന്നത്. മറക്കണ്ട, ജൂലൈ 12 പരീക്ഷാ ഡേറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. കൃത്യമായി ശ്രദ്ധിക്കുക, ജൂലൈ 12. അപ്പോൾ fireman trainee പരീക്ഷ അല്ലെങ്കിൽ fireman പരീക്ഷയാണ്. ഇതുപോലെ fireman ഡ്രൈവർ പരീക്ഷേൻ്റെയും പരീക്ഷാ ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ തൊട്ട് മുന്നേ ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കുക വരും. അതുപോലെ നിലവിൽ നമ്മുടെ Ministers Academy എന്ന യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായി ഷെയർ ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട ഫർദർ അപ്ഡേഷൻസ് വരും ദിവസങ്ങളിൽ ഞാൻ കൊണ്ടുവരാം. അതുപോലെ നിലവിൽ fireman പരീക്ഷ അപേക്ഷിച്ച് കൃത്യമായി ആത്മാർത്ഥമായും സീരിയസായും എക്സാം പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും എക്സാം വിജയിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണേ. ബാക്കിയുള്ള എല്ലാ അപ്ഡേഷൻസും വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. അതുപോലെ fireman പരീക്ഷയുടെ ഒഫീഷ്യൽ സിലബസ് ഉണ്ട്. ആ സിലബസിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ Ministers Academy യുടെ ഈ ചാനൽ കൃത്യമായി 4 മാസം മുന്നേ ഈ കഴിഞ്ഞ അതായത് ഈ വിജ്ഞാപനം വന്ന ഡിസംബറിൽ തന്നെ ഞാനതിൻ്റെ ഒരു ഒഫീഷ്യൽ സിലബസ് എന്തായിരിക്കും പരീക്ഷേൻ്റെ ഒഫീഷ്യൽ സിലബസ് എന്ന് കൃത്യമായി ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഒഫീഷ്യൽ സിലബസിൻ്റെ ഒരു വീഡിയോയും കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഞാനൊന്ന് പിൻ ചെയ്തേക്കാം. ആവശ്യമുള്ളവർ കൃത്യമായിട്ട് ആ വീഡിയോ കാണാം. ഒരു Telegram ഗ്രൂപ്പ് അവൈലബിൾ ആണ്. ആ ഗ്രൂപ്പിലേക്ക് ഞാൻ അതിൻ്റെ സിലബസിൻ്റെ PDF send ചെയ്തേക്കാം. ആ PDFൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുക, കൃത്യമായി ഓരോ ടോപ്പിക്കും പഠിച്ചു പഠിച്ചു തീർക്കുക, എക്സാം വിജയിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ ജൂലൈ 12. Okay, thank you.